Vaishnavam psc എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട കായലുകളും ശുദ്ധജല തടാകങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ ശുദ്ധജല തടാകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ശാസ്താംകോട്ട കായൽ, വെള്ളായണി കായൽ, പൂക്കോട് തടാകം, ഏനമാക്കൽ, മനക്കൊടി. ഏറ്റവും കേരളത്തിന്റെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം വെള്ളായണി കായൽ. കേരളത്തിന്റെ ഏറ്റവും തെക്ക് ഭാഗത്തുള്ള ശുദ്ധജല തടാകമാണ് വെള്ളായണി കായൽ. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട കായലാണ് കേരളത്തിലെ ഏറ്റവും വലുത്. ചെറുത് പൂക്കോട് തടാകമാണ് കേരളത്തിലെ ഏറ്റവും ചെറുത് പൂക്കോട് തടാകം. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ട കായലാണ്. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ട കായലാണ്. എഫ് ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട കായൽ. ഇനി കേരളത്തിലെ കായലുകളെക്കുറിച്ച് നോക്കാം. തിരുവനന്തപുരത്തുള്ള കായലാണ് വെള്ളായണി കായൽ, വേലിക്കായൽ, ആക്കുളം കായൽ, കഠിനകുളം, അഞ്ചുതെങ്ങ്, ഇടവ, നടയറ കായലുകൾ. ഇടവ നടയറ കായൽ തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലും കാണപ്പെടുന്നു. ഇനി കൊല്ലം ജില്ലയിലെ കായലുകളെ നമുക്ക് നോക്കാം. ശാസ്താംകോട്ട കായൽ, അഷ്ടമുടി കായൽ, പരവൂർ കായൽ ഇതെല്ലാം കൊല്ലം ജില്ലയിലാണ്. വേമ്പനാട്ട് കായൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. വരാപ്പുഴ കായൽ സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. ഏനമാക്കൽ കായൽ, മനക്കൊടി കായൽ, മുരിയാട് കായൽ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. വിയ്യം കായൽ മലപ്പുറത്ത് സ്ഥിതി ചെയ്യുന്നു. വയനാട്ടിൽ പൂക്കോട് കായലും കർലാട് കായലും സ്ഥിതി ചെയ്യുന്നു. മാനാഞ്ചിറ കായൽ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കവ്വായി കായൽ കണ്ണൂർ ജില്ലയിലാണ്. കാസർഗോഡ് ഉപ്പള കായലും ബേക്കൽ കായലും സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്.